ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വൈദിക യോഗം ഏക അജണ്ട കൂരിയായെ മാറ്റുക. കൂരിയായെ ഉടനെ മാറ്റിയേക്കാം, മാറ്റാതിരിക്കാം. അപ്പോൾ നമ്മുടെ സമരം പൊളിഞ്ഞു പോയോ? ഇന്നലെ ഇത്രമാത്രം പണവും സംഘാടവും ഒക്കെ കാണിച്ചിട്ട് അതെല്ലാം പരാജയപ്പെട്ടോ? ചിലപ്പോൾ ഇന്നലെ നമ്മൾ നടത്തിയ സമരം അതിൻ്റെ വീര്യം കണ്ട്, അതിൻ്റെ കരുത്ത് കണ്ട് ഹാലിളകിയ സഭാ നേതൃത്വം ഒരു പക്ഷെ നമ്മെ തോൽപ്പിച്ച് കളയാം എന്ന് കരുതിയിട്ട് കൂരിയായെ പെട്ടെന്ന് മാറ്റിയേക്കാം. അതിന് അധികാരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊന്നും നോക്കിയിട്ടല്ലല്ലോ ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. സഭയുടെ സകല സംവിധാനങ്ങളും അവർ അതിന് ഉപയോഗിച്ചേക്കാം. നമ്മെ നാണം കെടുത്തിയേക്കാം, നമ്മെ തോൽപ്പിക്കാമെന്ന് അവർ വിചാരിച്ചേക്കാം. ഇന്നലെ നടന്ന ഈ വൈദിക യോഗത്തിൽ സഭാ നേതൃത്വം വിമത വൈദികരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കൊടുക്കാമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇന്നലെ നടന്ന വൈദിക യോഗത്തിൽ വിമത വികാരിമെത്താനും പല കാര്യങ്ങളിലും അഭിപ്രായം ഒന്നുമില്ലാതിരുന്ന മേജർ ആർച്ച് ബിഷപ്പും വിമത വൈദികരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കൊടുക്കാമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. വിമതരുടെ ഏക ആവശ്യം കൂരിയായി മാറ്റുക എന്നാണ്. ഏക ആവശ്യം. കൂരിയായി മാറ്റിയാൽ ഏകീകൃത കുർബാന ചൊല്ലുന്ന കാര്യം അപ്പോൾ പരിഗണിക്കാമെന്നാണ് വിമതര് പറഞ്ഞത്. അതൊരടവാണെന്നും ചതിയാണെന്നും ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. അത് കൂരിയായെ മാറ്റാൻ വേണ്ടിയുള്ള ഒരു അടവാണ്, ചതിയാണത്, കബളിപ്പിക്കലാണ്. കൂരിയായെ മാറ്റിയാൽ ഏകീകൃത കുർബാന ചൊല്ലാം, ഇത് വിമതർ പറയും. കൂരിയായി മാറ്റിയാൽ അവർ ചൊല്ലില്ല. ഇത് ചതിയാണ്, വഞ്ചനയാണ്, കബളിപ്പിക്കലാണെന്ന് ലോകത്തുള്ള സകല മനുഷ്യർക്കും അറിയാം, മെത്രാന്മാർക്കും അറിയാം. ഈ പറഞ്ഞ സഭാ നേതൃത്വത്തിലിരിക്കുന്ന മെത്രാന്മാർക്കും അറിയാം. പക്ഷെ എന്നാലും ആ പേരും പറഞ്ഞ് കൂരിയായി മാറ്റുക. ആലഞ്ചേരി പിതാവിനെ മാറ്റിയാൽ ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട് ഈ വിമതര്. അവർ ചൊല്ലിയോ? അതുപോലെ എത്രയോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നവർ പണ്ട് ഒക്കെ മാറ്റി പറയും. തരത്തിന് തരം വാക്ക് മാറ്റി പറയുന്നവരാണ്. അങ്ങനെ എത്രയോ വഞ്ചനയുടെ കഥകളാണ് അവർക്കുള്ളത്. ചതിയുടെയും കബളിപ്പിക്കലുടെയും വ്യാജത്തിൻ്റെയും നുണയുടെയും കഥകളാണ് അവർക്കുള്ളത്. അവർക്കങ്ങനെ പറ്റൂ. അവർ കർത്താവിൻ്റെ സ്വാധീനത്തിലോ പരിശുദ്ധ റൂഹായുടെ സ്വാധീനത്തിലോ അല്ല, പൈശാചിക സ്വാധീനത്തിലാണ്. പക്ഷെ കൂരിയ വളരെ വ്യക്തമായിട്ട് അവരുടെ നിലപാട് വ്യക്തമാക്കി, വളരെ ശക്തമായിട്ട്. നിങ്ങൾ ജോഷി പുതുവച്ചൻ്റെ പ്രസംഗത്തിൻ്റെ കുറേ ക്ലിപ്പുകളൊക്കെ സമൂഹമാധ്യമത്തിൽ കണ്ടു കാണും. എന്തൊരു ഉറച്ച നിലപാടാണ്, സഭയ്ക്ക് വേണ്ടിയുള്ള ചങ്കുറപ്പ്, സത്യം പറയുമ്പോഴുള്ള ആ ധൈര്യം, ധീരത. അനധികൃതമായി കൂരിയായെ മാറ്റിയാൽ റോമായിലെ റോമൻ സിഞ്ഞത്തൂറ, അപ്പസ്തോലിക് സിഞ്ഞത്തൂറ വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അവർ പ്രഖ്യാപിച്ചു. കാനോനികമായി പോരാടാനും നേരിടാനും തയ്യാറാണെന്നും നിയമം ഉപയോഗിച്ച് പോരാടാനും സന്നദ്ധരാണെന്നൊക്കെ പറഞ്ഞു.
പക്ഷേ അതത്ര എളുപ്പമൊന്നുമല്ല. കാരണം പോലീസും പട്ടാളവും അധികാരവും പദവിയും പണവും എല്ലാം സഭാ നേതൃത്വത്തിന്റെ കൂടെയാണ്. അപ്പൊ അവർക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അത്ര എളുപ്പമാകില്ല. മണവാളച്ചനെ മാറ്റിയിട്ട് മാറാതിരിക്കുന്നതിന് കാരണം എന്താണ്? സഭാ നേതൃത്വം ഈ അന്യായമായ മണവാളന്റെ കൂടെയാണ്. പദവി ഇല്ലേ, അവരെ പദവിയും അധികാരവും ഒക്കെ ഉപയോഗിക്കുന്നത് വിമതരെ സംരക്ഷിക്കാനാണ്, മാർപ്പാപ്പയ്ക്ക് എതിരെ നിൽക്കുന്നവരെ സംരക്ഷിക്കാനാണ്. അത്ര എളുപ്പമായിരിക്കില്ല. അപ്പൊ കൂരിയായി മാറ്റിയാൽ ചിലപ്പം പോകേണ്ടി വരും. നമുക്ക് പോരാടാം, എതിരിടാം, റോമൻ സിഞ്ഞത്തൂർ വരെ പോകാം, നിയമപരം നേരിടാം. പക്ഷെ എന്നാലും അതിന് കീഴ്വഴക്കങ്ങൾ അവർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്ഥലം മാറ്റം കൊടുത്തിട്ടും പോകില്ല, സസ്പെൻഡ് ചെയ്താലും സസ്പെൻഡ് ചെയ്യപ്പെട്ട പോലെ പെരുമാറില്ല, കൂതാശ വിലക്കുണ്ടെങ്കിലും കൂതാശ ചെയ്യും. അങ്ങനെ ഒരുപാട് തെറ്റായ കീഴ്വഴക്കങ്ങൾ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്തരം കീഴ്വഴക്കങ്ങൾ കൂരിയായിക്കും വേണമെങ്കിൽ പിന്തുടരാം. ഈ വിമത വൈദികർക്കെതിരെയുള്ള ചില കേസുകൾ കൂടി ജോഷി പുതുവച്ചൻ അവതരിപ്പിച്ചു. അത് കേട്ടപ്പോൾ ചില വിമതർക്കെല്ലാം പേടി കടന്നിട്ടുണ്ട് താനും. ചിലർ നിശബ്ദരായി. പക്ഷേ തങ്ങളെ സംരക്ഷിക്കാൻ തങ്ങളുടെ വികാരി മെത്രാൻ ഉണ്ടല്ലോ എന്നാണ് അവർ വിചാരിക്കുന്നതും പറഞ്ഞതും. അപ്പോൾ അതവർക്ക് പ്രോത്സാഹനായി. ഞാൻ ആവർത്തിക്കുക, അധികാരവും പണവും പദവിയും പോലീസും അവരുടെ പക്ഷത്തായതിനാൽ കർത്താവിനും കർത്താവിൻ്റെ സഭയ്ക്കുമെതിരായി ഇഹലോക ശക്തികൾ മുഴുവൻ അണിനിരക്കും. ഭൗതികമായി അവർക്കതിന് സാധിക്കും. നമ്മുടെ കൂടെ നിൽക്കാൻ നമ്മുടെ മെത്രാന്മാർ പോലും തയ്യാറല്ല. നമ്മുടെ വൈദികർ നമ്മുടെ കൂടെ നിൽക്കാൻ തയ്യാറല്ല. അങ്ങനെ നമ്മെ തോൽപ്പിക്കാമെന്ന് ഈ എറണാകുളം വിമതർക്ക്, അവർക്ക് നേതൃത്വം കൊടുക്കുന്ന സഭാ നേതൃത്വത്തിനൊക്കെ ഒരു തോന്നലുണ്ടാകാം. എന്നാൽ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കൂരിയ വരുന്നതിന് മുൻപും നമ്മൾ സമരരംഗത്തുണ്ടായിരുന്നു. ഈ കൂരിയ വരുന്നതിന് മുൻപും. ഈ കൂരിയ വന്നപ്പോൾ നമുക്കൊരു പ്രത്യാശയുണ്ടായി. സഭയുടെ കൂടെ നിൽക്കാൻ ചങ്കുറപ്പുള്ള രണ്ട് വൈദികരുണ്ടല്ലോ എന്ന വസ്തുത നമ്മിൽ പോരാട്ട വീര്യം കൂട്ടി. അവരെക്കുറിച്ച് നമ്മൾ അഭിമാനം കൊള്ളുന്നു. ജോഷി പുതുവച്ചനും സൈമണച്ചനെ കുറിച്ച് നമ്മൾ അഭിമാനം കൊള്ളുന്നു. കാരണം സഭയ്ക്ക് വേണ്ടി നിൽക്കാൻ, കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ ഉറകെട്ട് പോകാത്ത പൗരോഹിത്യം ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു പ്രത്യാശ, അത് വലിയൊരു പ്രത്യാശയാണ് നമുക്ക് നൽകിയത്. വേറൊരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. ഈ കൂരിയയിലെ രണ്ട് വൈദികരെ ഈ സഭാ നേതൃത്വവും വിമത വൈദികരും ഒന്നടങ്കം അൽമായ മുന്നേറ്റക്കാരും പേടിക്കുന്നത് എന്തുകൊണ്ട്? രണ്ട് പേരല്ലേ ഉള്ളൂ, ഒരു ജോഷി പുതുവ, ഒരു സൈമൺ. ഈ രണ്ടേ രണ്ട് വൈദികരെ ഈ സഭാ നേതൃത്വവും മെത്രാന്മാരും വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഒന്നടങ്കം പേടിക്കുന്നു. രണ്ടേ രണ്ട് പേരെ. എന്തുകൊണ്ട്? ഒന്ന്, അവർ സത്യത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട്, മാർപ്പാപ്പയുടെ കൂടെ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട്, ഉറച്ച നിലപാടുള്ളത് കൊണ്ട്, മരിക്കാൻ തയ്യാറായിട്ട് പ്രാണൻ കൊടുക്കാൻ തയ്യാറായിട്ട് സത്യത്തിനും സഭയ്ക്കും വേണ്ടി നിൽക്കുന്നത് കൊണ്ട്.
ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ ആ ജോഷിയച്ഛൻ്റെ പ്രസംഗം ഒന്നുകൂടി കേൾക്കൂ. അപ്പൊ ഈ ആ പറയുന്നത് സത്യമാണെന്ന് ബോധ്യമാകും. എന്താ നെഞ്ചുറപ്പ്, എന്താ ചങ്കുറപ്പ്! ഈ വിമത സഭാ നേതൃത്വത്തിന്റെയും വിമത വൈദികരുടെയും മുമ്പാകെ നിന്നിട്ടാണ് അച്ഛൻ പ്രസംഗിക്കുന്നത്. സൈമണച്ചൻ വളരെ ശക്തമായി ഓരോ ആരോപണങ്ങൾക്കും അക്കമിട്ട് അക്കമിട്ട് ഉത്തരം പറഞ്ഞപ്പോൾ വിമതരുടെ വായ അടഞ്ഞു പോയി. അവർ ചോദിച്ച ഓരോ ചോദ്യത്തിനും സൈമണച്ചൻ മറുപടി പറഞ്ഞു, വളരെ ശക്തമായിട്ട് തന്നെ. ജോഷിയച്ഛനെ പോലെ തന്നെ സൈമണച്ചനും. ഈ രണ്ടേ രണ്ട് വൈദികരെ പോലെ എറണാകുളത്തിന്റെ ചാർജുള്ള മെത്രാമാര് ഒന്ന് നെഞ്ചുറപ്പ് കാണിച്ചിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഈ എറണാകുളം പ്രശ്നം പരിഹരിക്കാൻ പറ്റുമായിരുന്നില്ലേ? രണ്ടേ രണ്ട് വൈദികരെ അവർ ഇത്രമാത്രം പേടിക്കുന്നെങ്കിൽ ഈ സഭാ നേതൃത്വത്തിൽ മെത്രാന്മാര് അതുപോലെ ചങ്കുറപ്പ് കാണിച്ചാൽ ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും പണ്ടേക്ക് പണ്ടേ മാർപ്പാപ്പ അനുസരിക്കുമായിരുന്നില്ലേ? മെത്രാൻ സെനറ്റ് അനുസരിക്കുമായിരുന്നില്ലേ? അതൊരു ചെറിയ കാര്യമാണോ? പിന്നെ ഈ വൈദിക സമിതി യോഗം എല്ലാം നടക്കുന്നു, പുറത്ത് ജനങ്ങൾ സംഘടിച്ചിരിക്കുന്നു. പുറത്തുള്ള സമരക്കാരെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് കണ്ടപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് 5 പ്രതിനിധികളെ കാണാൻ സമ്മതിച്ചു. അന്ന് പോയ, കഴിഞ്ഞ ദിവസം പോയ 5 പ്രതിനിധികളിൽ ഒരാൾ മാറ്റി അതിന് പകരം ഒരു സ്ത്രീയും കൂടി ഉണ്ടായി. അങ്ങനെ അരമണിക്കൂറോളം ചർച്ച ചെയ്തു. മേജർ ആർച്ച് ബിഷപ്പ് വികാരി സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ സഭാമക്കളുടെ പ്രതിനിധികൾ പറഞ്ഞു, ഞങ്ങൾ സഭയുടെ പിതാവിനോട് സംസാരിക്കാനാണ് വന്നത്. അങ്ങനെ വൈദികരുടെ നിലപാടിൽ നിന്നും പിന്നാക്കം പോവുകയാണ് മേജർ ആർച്ച് ബിഷപ്പ് എന്ന് ഈ പ്രതിനിധികൾക്ക് മനസ്സിലായി. അതായത് സ്വന്തമായി തീരുമാനമെടുത്ത് നടപ്പാക്കാൻ കഴിയാത്ത വിധം മേജർ ആർച്ച് ബിഷപ്പ് ദുർബലനായിരിക്കുന്നു. ആ സന്ദർഭം മുതലെടുത്ത് വിമത വൈദികർക്ക് വേണ്ടി സഭയ്ക്കെതിരായിട്ട് നിലകൊള്ളുകയാണ് അദ്ദേഹത്തിന്റെ വികാരി. അതിനാൽ നാം സഭാമക്കള്, സഭാവിശ്വാസികള് നിതാന്ത ജാഗ്രത പാലിക്കണം. നിതാന്ത ജാഗ്രത. കർത്താവ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് യുഗാന്ത പ്രഭാഷണത്തിൽ, നിതാന്ത ജാഗ്രത, eternal vigilance, always be alert. കൂരിയായ മാറ്റിയാൽ വിമതർ ഏകീകൃത കുർബാന ചൊല്ലുമെന്ന് വിശ്വസിപ്പിച്ച് വീണ്ടും കബളിപ്പിക്കപ്പെടും. അങ്ങനെയാണ് അവർ മെത്രാന്മാരെ കബളിപ്പിക്കുന്നത്. ആ മെത്രാന്മാരത് വിശ്വസിക്കുകയാണ്. ഈ കൂരിയായ മാറ്റിയാൽ വിമതർ ഏകീകൃത കുർബാന ചൊല്ലുമെന്ന നുണ സത്യമായിട്ട് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. നമ്മുടെ മെത്രാന്മാരത് വിശ്വസിക്കും. അത്രയും ബുദ്ധിയും ബോധം അവർക്കുള്ളൂ. കാരണം അവർ പരിശുദ്ധാത്മാവിന്റെ നിറവിലല്ല. പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടായാൽ ബുദ്ധിയും ബോധമൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ പ്രകാശമുണ്ടാകും. അതിനാൽ ഈ കബളിപ്പിക്കൽ നടക്കാൻ നമ്മൾ അനുവദിക്കരുത്. സഭ നമ്മുടേതാണ്, മെത്രന്മാരുടെ അല്ല, വിമത വൈദികരുടെ അല്ല. കർത്താവ് നമ്മെ ഏൽപ്പിച്ചതാ. അതിനാൽ ആഴ്ചയിലൊരു കുർബാന കത്തോലിക്ക സഭയുടേതും മറ്റെല്ലാം പ്രോട്ടസ്റ്റന്റുകാരുടേതും എന്ന ചിറ്റമ്മ നയം നാം ഒരു അണുവിട വകവെച്ച് കൊടുക്കരുത്. അണുവിട.
ഞാൻ ആവർത്തിക്കുന്ന, നമ്മുടെ പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊരു നാന്ദി മാത്രമാണ്, തുടക്കം മാത്രമാണ്. വിജയം എളുപ്പമല്ല. കാരണം നമ്മുടെ കർത്താവിനും സുറിയാനി സഭയ്ക്കും എതിരെ നിൽക്കുന്നത് നമ്മുടെ തന്നെ സഭാ നേതൃത്വമാണ്. ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടെ കൂടെ നിൽക്കാൻ കർത്താവല്ലാതെ, കർത്താവ് അയക്കുന്ന മാലാഖമാരല്ലാതെ മറ്റാരുമില്ല. പക്ഷെ നമ്മുടേതാണ് വിജയം. കാരണം അന്തിമ വിജയം കർത്താവിൻ്റേതാണ്, കർത്താവിൻ്റേത് മാത്രമാണ്. വിജയം കാണാതെ നാം പിന്തിരിയുകയുമില്ല. ഒരുപക്ഷെ നമ്മുടെ മക്കളായിരിക്കാം നമ്മുടെ സമരത്തിന്റെ സൽഫലം അനുഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഈ പോരാട്ടത്തിന് നൂറിരട്ടിയായി നൂറിരട്ടിയായി ഫലമുണ്ടാകുമെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. കാരണം പരിശുദ്ധാത്മാവിന്റെ തുണയിലും കർത്താവ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നമ്മൾ ഈ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.